ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി ഏഴിൽ റിലീസ് ചെയ്ത ചിത്രമാണ് cougar club. ഈ ചിത്രത്തിൻ്റെ ചെറിയൊരു സ്റ്റോറിയുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ സിനിമ കാണാനായി ഇപ്പോൾ തന്നെ നിങ്ങൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഈ ചിത്രത്തിൽ ഹീറോ തൻ്റെ വീട് നഷ്ടപ്പെട്ടതിനാൽ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് അവൻ താമസിച്ചു വരുന്നത്. പക്ഷേ ഹീറോയ്ക്ക് ഒരു ശീലമുണ്ടായിരുന്നു. അവന് അവനേക്കാൾ പ്രായമുള്ള ചേച്ചിയോടാണ് താല്പര്യം കൂടുതൽ. അവൻ്റെ ഈ സ്വഭാവം ഫ്രണ്ടിനും ഫ്രണ്ടിൻ്റെ അച്ഛനും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തുടർന്ന് ഹീറോയുടെ വഴിയിലേക്ക് അവൻ്റെ ഫ്രണ്ടും കടന്നു വന്നു. ശേഷം അവർ ഉപജീവനത്തിനായി ഒരു ആശയം അവരുടെ മനസ്സിൽ ഉദിച്ചു വന്നു. ഹീറോയ്ക്ക് താല്പര്യം ഉള്ള ഒരു വിഷയം ആയതിനാൽ അവരത് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവർ cougar club തുടങ്ങുന്നത്. അവിടെ യുവാക്കൾക്ക് പ്രായമായ സ്ത്രീകളെ കണ്ടുമുട്ടാനുള്ള സ്ഥലമായി അവർ അതിനെ പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി. അങ്ങനെ നിരവധി പേർ അവിടേക്ക് വരികയും ആ സ്ഥലത്ത് വച്ച് കിടിലൻ പരിപാടി അരങ്ങേറാനും തുടങ്ങി. പരിപാടികൾ ആദ്യമായി നടത്തുന്നവർക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാനായി അവിടെ എത്തുന്നവരും ഒരു പതിവായി അവിടെ വരാൻ തുടങ്ങി. എന്നാൽ ചില ഓഫീസേഴ്സ് അവിടെ നടക്കുന്ന കാര്യങ്ങളറിഞ്ഞ് അവിടെ എത്തുകയും ആ സ്ഥലം ഉടനെ തന്നെ പൂട്ടിക്കുകയും ചെയ്യുന്നു. പോലീസ് പിടിയിലായ ഹീറോയും ഫ്രണ്ടും എല്ലാം അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഈ ചിത്രത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നുവെന്നാണ് ചിത്രത്തിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. അത്യാവശ്യം ചൂടൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിത്രമാണ് cougar club. ഈ ചിത്രത്തിൻ്റെ ഓൺലൈൻ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചിത്രം കാണാനായി ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.